Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വളരെ ഹെൽത്തിയായ വളരെ ടേസ്റ്റായ ക്രിസ്പിയായ ദോശ എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി ഒരു ഗ്ലാസ് പച്ചരിയും റാഗിയും ഉഴുന്നും എടുത്ത് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇനി കുതിർന്ന ഉഴുന്നും റാഗിയും പച്ചരിയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ലതുപോലെ അടിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാൻ തലേദിവസമാണ് ചെയ്ത് വയ്ക്കുന്നത്. പിറ്റേ ദിവസമായപ്പോൾ നമ്മുടെ മാവെല്ലാം നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ചൂടായ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് പരത്തി കൊടുത്ത് വേവിച്ചെടുത്താൽ നമ്മുടെ ക്രിസ്പിയായ വളരെ ഹെൽത്തിയായ ദോശ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.